ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ട് മക്കളെ സ്വർഗ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ 13-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് 100 വർഷങ്ങൾ പിന്നിടുന്ന ദിവസം കൂടിയാണ്. അല്ലെങ്കിൽ ആ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന മനോഹരമായ സമയമാണിത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 51-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമ്മൾ ഇന്ന് ധ്യാനവാക്യമായി എടുക്കുകയാണ്. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിക്കുന്ന ഒരു ദൈവം. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് സ്വർഗത്തിന്റെ രഹസ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പാപം മൂലം നശിച്ചു പോകുന്ന ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പാപത്തിന്റെ പരിണിത ഫലമെന്നോണം നാശത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം ഓർമ്മപ്പെടുത്തിയതിനെ നന്ദിയോടെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കേണ്ട ദിനം കൂടിയാണ്. അതോടൊപ്പം തന്നെ നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്ക് എന്ത് പ്രയോജനമെന്ന തിരുവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരുടെ ആത്മാക്കളെ കൂടെ നേടാനുള്ള ഒരു ഉൾവിളി, ഒരു ഉൾത്തീരുമാനം പരിശുദ്ധ അമ്മയോട് ചേർന്ന് എടുക്കേണ്ട ദിനം കൂടിയാണെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. അഹങ്കാരം മനുഷ്യന്റെ തലയ്ക്ക് പിടിച്ചാൽ അത് അവനെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുമെന്ന് പരിശുദ്ധ അമ്മ തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലേക്ക് നമുക്ക് നോക്കാം. സ്വർഗത്തെ മാത്രം ലക്ഷ്യം വെച്ച് സ്വർഗത്തെ ലോകത്തിന് കാണിച്ചു തരാൻ ജീവിച്ച പരിശുദ്ധ അമ്മയ്ക്ക് യാതൊരു തരത്തിലുള്ള അഹങ്കാരവുമില്ലായിരുന്നു.
അഹങ്കാരം പ്രകടിപ്പിക്കാത്ത അമ്മയാണ് മക്കളോട് പറയുന്നത്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ദൈവം ചിതറിക്കും. അതുകൊണ്ട് നിങ്ങൾ ചിതറിക്കപ്പെടരുത്. നിങ്ങളെ കൂട്ടായ്മയെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് എന്റെ പുത്രൻ ഈ ലോകത്തിൽ വന്ന് മരിച്ച് ഉത്ഥാനം ചെയ്ത് നിങ്ങളെ എന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. ഓർക്കുക, എവിടെ നിങ്ങളിൽ അഹങ്കാരം കടന്നു വരുന്നോ അവിടെ നിങ്ങൾ നാശത്തിലേക്ക് പോകും. എന്നിട്ട് വീണ്ടും അമ്മയെ ലോകത്തിലേക്ക് അയച്ചിട്ട് പുത്രനായ ഈശോ ലോകത്തിന് ഒരു സന്ദേശം കൊടുക്കുകയാണ്, മക്കളെ, നിങ്ങൾ നഷ്ടപ്പെടാനുള്ള കാരണം, ഇന്ന് പല ആത്മാക്കളും നിത്യ നരകാഗ്നിയിലേക്ക് പോകാനുള്ള ഒരു പ്രധാന കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ദൈവത്തിൽ നിന്ന് മാറി സ്വന്തം ഇഷ്ടപ്രകാരം മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പരിണിത ഫലം എന്നോണമാണ്. അതുകൊണ്ട് അമ്മയിലൂടെ സ്വർഗം പറയുകയാണ്, മക്കളെ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് സ്വർഗത്തിന്റെ വലിയൊരു വേദനയാണ്. അമ്മ കൃത്യമായ വചനത്തിലൂടെ പറയുന്നു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിക്കുന്ന ഒരു ദൈവം. ബാബേൽ ഗോപുരം തകർന്നു വീഴാനുള്ള കാരണം നമുക്കറിയാം. ദൈവത്തെ പോലും വെല്ലുവിളിച്ച അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് കയറാൻ ശ്രമിച്ച മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ ഭോഷത്തരമാണ് തമ്പുരാനോട് കാണിച്ചു കൊടുത്തത്. അഹങ്കരിക്കാൻ പാടില്ല. നിനക്കുള്ളതൊക്കെ ദൈവം നിനക്ക് ദാനമായി തന്നതാണെങ്കിൽ പിന്നെ നിനക്ക് എന്ത് അഹങ്കാരത്തിനുള്ള വകയാ ഉള്ളത്? നിനക്ക് എന്തു മേന്മയാ ഉള്ളത്? നമ്മൾ ഈ ലോകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുവരുന്നില്ല. മറിച്ച് നമ്മൾ ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവന്റെ മുമ്പിൽ കൈനീട്ടിയത് കൊണ്ടാണ്. അഹങ്കാരത്തോടെ കൈനീട്ടി നിൽക്കുന്നവൻ ഒന്നും ആരും കൊടുക്കാറില്ല. മറിച്ച് എളിമയോടെ താഴ്മയോടെ വല്ലതും തരണമേ എന്ന് പറയുന്നവനിലേക്കാണ് വല്ലവരും എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അങ്ങനെ നമ്മൾ സ്വീകരിച്ചതാ ആണെങ്കിൽ അത് മറക്കാൻ നമ്മൾ പാടില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നമ്മിലേക്ക് വെളിപ്പെടുത്തുകയാണ്, മക്കളെ, നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. ഓരോ നിമിഷവും എന്തുമാത്രം സന്ദേശങ്ങളിലൂടെയാണ് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നമ്മെ സ്വർഗത്തിലേക്ക് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ 13-ാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ, മെയ് മാസം വണക്കത്തിന്റെ 13-ാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ഫാത്തിമ മാതാവിന് തിരുനാൾ ആചരിക്കുന്ന ഈ ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ ഒരു നിമിഷം പോലും അഹങ്കരിക്കാതെ, സ്വാർത്ഥതയില്ലാതെ, അസൂയപ്പെടാതെ, ദൈവത്തെ മാത്രം നോക്കി, സ്വർഗത്തെ മാത്രം നോക്കി, താഴ്മയോടെ എളിമയോടെ തന്ന ലഭിച്ച എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ, പരിശുദ്ധ അമ്മയെ പോലെ ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരും അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അതിനുവേണ്ടി ഈശോയുടെ പക്കൽ ഈ ദിനത്തിൽ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.